ഹായ് പ്രിയപ്പെട്ടവരെ,
ഇന്നും ഓർക്കുന്നുണ്ട്, 2012 കൃപാസനത്തിലൂടെ ഞാൻ കടന്നു വരുന്നത്. ഈ മരിയൻ തപസ് പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരുപാട് തവണ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഈ തലയ്ക്ക് ചുറ്റും ഹാലോ കണ്ടിട്ടുണ്ട്. കാരണം വിശുദ്ധരായ വ്യക്തികളുടെ തലയ്ക്ക് ചുറ്റുമാണ് നിങ്ങൾ പിക്ചറൈസേഷൻ അതിൻ്റെ പോർട്രേയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഹായ് പ്രിയപ്പെട്ടവരെ, നിരവധി ധ്യാന കേന്ദ്രങ്ങളിൽ നാം ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. ഈ ക്ലാസ് എടുക്കുന്നവരും സാക്ഷ്യം പറയുന്നവരുമൊക്കെ ദൈവ അനുഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ തങ്ങൾക്കുണ്ടായ സ്വർഗീയ ദർശനങ്ങളെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ലഭിച്ച ദർശനങ്ങൾ പറയുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റ് വന്നാൽ അത് കേൾക്കുന്ന വിശ്വാസികൾക്ക് വളരെയേറെ അബദ്ധങ്ങൾ പറ്റുകയും വിശ്വാസപരമായി വഴിതെറ്റിപ്പോവുകയും വളരെ തെറ്റായ പ്രബോധനങ്ങൾക്കിടയാക്കുകയും ചെയ്യാറുണ്ട്. ദൈവശാസ്ത്രമൊക്കെ പഠിച്ച അച്ഛന്മാരാണ് അവിടെ നിയന്ത്രിക്കുന്നതെങ്കിലും ഇത്തരം ദർശനങ്ങളൊക്കെ വിശ്വാസികളോട് മൈക്കിലൂടെ പറയുമ്പോൾ അത് നിരവധി ചാനലുകൾ വഴി പുറത്തുവിടുമ്പോൾ അതിലൊന്നും ഒരു സ്ക്രീനിങ് നടത്താനോ തെറ്റ് ശരിയും വിവേചിച്ച് നോക്കാനോ ആരും തയ്യാറാകുന്നില്ല. കൃപാസനത്തിലെ അച്ഛനെക്കുറിച്ച് കൃപാസനത്തിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ഒരു കന്യാസ്ത്രീ പറഞ്ഞ സാക്ഷ്യം ഒന്ന് കേൾക്കുക.
പ്രാർത്ഥനയിൽ മുന്നേറുമ്പോൾ മറ്റൊരു ദർശനവും ദൈവപിതാവ് എനിക്ക് കാണിച്ചു തന്നു. അത് ഇപ്രകാരമായിരുന്നു, അത് എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ജോസഫ് അച്ഛൻ ദൈവപിതാവിൻ്റെ ത്രോണിലിരിക്കുകയാണ്, സിംഹാസനത്തിലിരിക്കുന്നു. അപ്പോൾ ഈ ത്രോണിലെ ഈ ഒരു ദർശനം പിതാവിനെ കാണിച്ചു തന്നപ്പോൾ എനിക്ക് ഒത്തിരി അസൂയ തോന്നി ജോസഫ് അച്ഛനോട്. കാരണം ജോസഫ് അച്ഛൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ദൈവപിതാവിൻ്റെ സിംഹാസനത്തിൽ വ്യാപരിച്ചിരിക്കുന്നത്.
ആ ദർശനം തെറ്റായിരുന്നെങ്കിൽ, അത് സ്വർഗീയ ഉറവിടത്തിൽ നിന്നും ആയിരുന്നില്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത അവരുടെ ജീവിത വഴികളെല്ലാം തെറ്റല്ലേ? അവർ കണ്ട ദർശനത്തിൻ്റെ തെറ്റെന്താണെന്ന് ബൈബിൾ ഭാഗങ്ങൾ ഉദ്ധരിച്ച് തന്നെ ഞാൻ തെളിയിച്ചു തരാം. വെളിപാട് 20:12 നമുക്കൊന്ന് വായിക്കാം. മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. എവിടെയാണ് നിൽക്കുന്നത്? സിംഹാസനത്തിന് മുൻപിൽ. ആരൊക്കെയാണ് ചെറിയവരും വലിയവരും? സാധാരണക്കാരും ഒക്കെ ചെറിയവരെന്ന് വിചാരിക്കാം, അച്ഛന്മാരും മെത്രാന്മാരും ഒക്കെ വലിയവരെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർ എവിടെയാണ് നിൽക്കുന്നത്? പിതാവിൻ്റെ സിംഹാസനത്തിൽ മെത്രാന്മാരെ കയറിയിരിക്കുകയാണോ? അല്ല, സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ സിംഹാസനത്തിനല്ല, സിംഹാസനത്തിന് മുൻപിൽ വലിയവരും ചെറിയവരും ഒന്നിച്ചാണ്, അച്ഛന്മാരും മെത്രാന്മാരും ഒക്കെ ഒന്നിച്ചാണ്. ഈ വചനമനുസരിച്ച് കൃപാസനത്തിലെ അച്ഛന് പിതാവിൻ്റെ സിംഹാസനത്തിൽ കയറിയിരിക്കാൻ പറ്റുമോ? വെളിപാട് 7:15 വായിക്കാം. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുകയും അവിടുത്തെ ആലയത്തിൽ രാപകൽ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സിംഹാസനത്തിൻ്റെ മുൻപിലാണ് സ്വർഗത്തിൽ പോയ എല്ലാവരും നിൽക്കുന്നത്. 12 അപ്പസ്തോലന്മാരും ഉൾപ്പെടെ 24 ശ്രേഷ്ഠന്മാർ എവിടെയാണ് ഇരിക്കുന്നത് നോക്കൂ. അപ്പോൾ ദൈവസന്നിധിയിൽ സിംഹാസനങ്ങളിൽ ഇരിക്കുന്ന 24 ശ്രേഷ്ഠന്മാർ സാഷ്ടാംഗം പ്രണമിച്ചു. ഈ അപ്പസ്തോലന്മാരൊക്കെ എവിടെ ഇരിക്കുന്നത്?
അവർ സിംഹാസനങ്ങളിലാണ് എന്ന് പറയുമ്പോൾ ദൈവപിതാവിൻ്റെ സിംഹാസനത്തിലല്ല. അവർക്ക് ഓരോ അപ്പസ്തോലനും ഓരോ സിംഹാസനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. പിതാവിൻ്റെ സിംഹാസനത്തിൽ കയറിയിരിക്കുകയല്ലല്ലോ. വെളിപാട് 11:6 ഇത് വായിച്ചത്. വെളിപാട് 7:9-15 നമുക്ക് നോക്കാം. ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. അതുകൊണ്ട് ഇവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുകയും അവിടുത്തെ ആലയത്തിൽ രാപകൽ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. ഈ കൃപാസനത്തിലെ അച്ഛനും ഉൾപ്പെടെയുള്ള ധ്യാനഗുരുക്കന്മാരൊക്കെ സ്വർഗത്തിൽ എത്തുമെങ്കിൽ അവർ സിംഹാസനത്തിന് മുൻപിലാണ് നിൽക്കുക എന്ന് നമുക്ക് മനസ്സിലായില്ലേ? കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക്, അപ്പസ്തോലന്മാർക്ക് ഈ സിംഹാസനം സംബന്ധിച്ച് കൊടുത്ത വാഗ്ദാനം എന്താണെന്ന് നോക്കാം. അപ്പസ്തോലന്മാർക്ക് പിതാവിൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പിടമില്ല. അത് തെളിയിക്കുന്ന വചനങ്ങൾ മത്തായി 19:28 യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിൽ ഇരിക്കും. അപ്പസ്തോലന്മാർക്ക് പിതാവിൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പിടമില്ല. അപ്പോൾ വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെക്കാളും ഇസ്രായേൽ ഗോത്രത്തലവന്മാരായ 12 ശ്രേഷ്ഠന്മാരെക്കാളും 12 അപ്പസ്തോലന്മാരെക്കാളും ഉയർന്ന രീതിയിൽ സ്ഥാനം പിതാവിൻ്റെ സിംഹാസനം കേരളത്തിലെ ഒരു ധ്യാനഗുരു അടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇനിയോ ഈ പറയുന്ന സ്ത്രീ കന്യാസ്ത്രീയായി വ്രതമെടുത്ത് അവിടെ ജീവിക്കുകയാണ്. ഇവരുടെ പ്രതീക്ഷ എന്താണ്?
ഭരിച്ചിരിക്കുന്നത്. അന്ന് മുതൽ ഞാനും മനസ്സിൽ ചിന്തിച്ചു, എനിക്കും ദൈവപിതാവിന്റെ സിംഹാസനത്തിലിരിക്കണം. 2013-14 കാലഘട്ടങ്ങളിൽ ഞാൻ കണ്ടൊരു ദർശനമാണ് ദൈവപിതാവിന്റെ സിംഹാസനത്തിൽ സന്തോഷത്തോടെ വ്യാപരിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ. ആ ഒരു വലിയ ആ ഒരു ബോധ്യം കിട്ടിയപ്പോൾ ഞാനും തീരുമാനമെടുത്തു, കൃപാസനം തന്നെയാണ് എൻ്റെ മിഷൻ എന്ന്. കാരണം ദൈവപിതാവ് തന്നെയാണ് എനിക്ക് ആ കാഴ്ച കാണിച്ചു തന്നത്. പിന്നീട് മറ്റൊന്നും ആലോചിച്ചില്ല, കൃപാസനം തന്നെയാണ് എനിക്കും ഈ സിംഹാസനത്തിലോട്ട് കരയേറാനുള്ള വിളി.
ദൈവപിതാവിൻ്റെ സിംഹാസനത്തിൽ ഈ അച്ഛൻ കയറിയിരിക്കുന്നുണ്ടെങ്കിൽ ഈ അച്ഛനെയും ഇറക്കി വിട്ടിട്ട് ദൈവപിതാവിൻ്റെ സിംഹാസനം സ്വന്തമാക്കാനാണ് ഈ പെൺകുട്ടിയുടെ ലക്ഷ്യം, അല്ലേ? അപ്പോൾ ഇവരെ കേൾക്കുന്ന വിശ്വാസികളെല്ലാവരും പിതാവിൻ്റെ സിംഹാസനം സ്വന്തമാക്കിയെടുക്കാനുള്ള നെട്ടോട്ടത്തിലല്ലേ ഓടുന്നത്? പിതാവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിരയായി നിന്ന് സ്തുതിക്കുന്ന അനേകാര്യങ്ങളിൽ പെടാൻ കഴിയുമോ എന്ന എളിമയുടെ ലക്ഷ്യമല്ലേ വേണ്ടത്? അതിലുപരി പിതാവിൻ്റെ സിംഹാസനം സ്വന്തമാക്കാൻ നെട്ടോട്ടം, ഓരോരുത്തരും നെട്ടോട്ടം ഓടുന്നൊരവസ്ഥ ശരിയായ ആത്മീയ വീക്ഷണമാണോ? ബൈബിളിന് ചേരുന്നതോ കത്തോലിക്ക വിശ്വാസത്തിന് ചേരുന്നതോ ആണോ? ഇത്തരം ദർശനങ്ങളൊക്കെ സ്ക്രീൻ ചെയ്ത് അത് തടയാനും തെറ്റില്ലാത്തവ മാത്രം പുറത്തിറക്കാനും ശ്രദ്ധിക്കേണ്ടതല്ലേ? അവിടെ മാത്രമല്ല, കേരളത്തിലെ നിരവധി ധ്യാന കേന്ദ്രങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒത്തിരിയേറെ അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്.
മാർ അത്തനേഷ്യസും അഗസ്തീനോസും ഒക്കെ ഉൾപ്പെടെ നിരവധി പേരെ സഭാപിതാക്കന്മാരെന്ന് വിളിക്കുന്നുണ്ട്. ആ സഭാപിതാക്കന്മാരുടെ അടിത്തറയിലാണ് സഭ പടുത്തുയർത്തപ്പെട്ടത്. അപ്പസ്തോലന്മാർക്കുള്ള 12 സിംഹാസനങ്ങളോടൊപ്പം ഈ സഭാപിതാക്കന്മാർക്ക് പോലും പ്രത്യേക സിംഹാസനമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ വിശുദ്ധരായ സഭ പ്രഖ്യാപിച്ച ഏറ്റവും അധികം സഭ ആദരിക്കുന്നവർക്ക് പോലും പിതാവിൻ്റെ സിംഹാസനം ഇല്ല. അപ്പോഴാണ് പിതാവിൻ്റെ സിംഹാസനത്തിൽ കൃപാസനച്ചൻ കയറിയിരിക്കുന്നു എന്നൊരു ദർശനവും വെളിപ്പെടുത്തലും. അത് ആയിരക്കണക്കിനാണോ ലക്ഷക്കണക്കിന് ആൾക്കാർ കേട്ടിട്ട് പുളകമണിഞ്ഞ് ഓരോരുത്തരും പിതാവിൻ്റെ സിംഹാസനം അടിച്ചെടുക്കാൻ വേണ്ടി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹെബ്രായർ 8:1 നാം വായിക്കുന്നുണ്ട്, ഇതുവരെ പ്രതിപാദനത്തിന്റെ ചുരുക്കം ഇതാണ്: സ്വർഗത്തിൽ മഹിമയുടെ സിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ട്. ഈ വചനമെങ്ങാനും വായിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു പുരോഹിതനാണല്ലോ കൃപാസനത്തിലെ അച്ഛൻ, അതുകൊണ്ട് മഹിമയുടെ സിംഹാസനത്തിന്റെ വലതുഭാഗത്ത് ആ അച്ഛൻ ഇരിക്കുന്നു എന്നങ്ങ് തെറ്റിദ്ധരിച്ച് ആ പാവം പെങ്കൊച്ച് പറഞ്ഞു പോയതാണോ? വെളിപാട് 2:13 വേറൊരു സിംഹാസനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നീ എവിടെ വസിക്കുന്നുവെന്ന് എനിക്കറിയാം, സാത്താന്റെ സിംഹാസനം ഉള്ളിടത്ത് തന്നെ. നിരവധി വിമർശനങ്ങൾ കൃപാസനത്തെക്കുറിച്ച് വരുന്നുണ്ട്. അതൊരു പൈശാചിക ഇടമാണെന്നും ചാത്തൻ സഭയാണെന്നും മന്ത്രവാദമാണെന്നും മറ്റൊരു ദേവിയാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടതെന്നും ഉൾപ്പെടെ ക്രൈസ്തവ മൂല്യങ്ങൾക്കും ക്രൈസ്തവ വിശ്വാസത്തിനും നിരക്കാത്ത കാര്യങ്ങളവിടെ നടക്കുന്നു എന്നൊക്കെ ഉൾപ്പെടെ ഒത്തിരി വിമർശനം വരുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ വിമർശകരുടെയൊക്കെ വിലയിരുത്തലനുസരിച്ച് ഒരു പൈശാചിക ഇടം ആണെങ്കിൽ സാത്താന്റെ സിംഹാസനമാണ് അത് എങ്കിൽ സാത്താന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ആളെ ദൈവത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതായി ഈ മകൾക്ക് ഏതെങ്കിലും ദുഷ്ടശക്തികൾ വെളിപ്പെടുത്തിയതായിരിക്കില്ലേ? വെളിപാട് 2:13, നീ എവിടെ വസിക്കുന്നെന്ന് എനിക്കറിയാം, സാത്താന്റെ സിംഹാസനം ഉള്ളിടത്ത് തന്നെ. അവിടെ വസിക്കുന്ന ആ സ്ത്രീക്ക് ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന അച്ഛനെ ദൈവത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ആളായി ഏതോ ദുഷ്ടാത്മാക്കൾ കാണിച്ചു കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് വന്നുകൂടെ?
ദൈവപിതാവ് തന്നെയാണ് എനിക്ക് ആ കാഴ്ച കാണിച്ചു തന്നത്.
നീ എവിടെ വസിക്കുന്നെന്ന് എനിക്കറിയാം, സാത്താന്റെ സിംഹാസനം ഉള്ളിടത്ത് തന്നെ. ഇങ്ങനെ അനേകർക്ക് വലിയ സ്വർഗീയ പ്രതീക്ഷയൊക്കെ നൽകി വശീകരിക്കുന്നു നമുക്കറിയാം. മറ്റു ചില മതഗ്രന്ഥങ്ങളിലൊക്കെ മദ്യപിച്ച് കൂത്താടാനും മധുരോത്സവത്തിൽ മുഴുകാനും അതിനെ പറ്റിയ സ്ത്രീകളെയൊക്കെ ഇഷ്ടംപോലെ ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്. അതുപോലെ സ്വർഗത്തിലെ പിതാവിൻ്റെ സിംഹാസനം കിട്ടുമെന്ന് പ്രലോഭിപ്പിച്ച് ഇവിടുന്ന് അനേകരെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? ലക്ഷക്കണക്കിന് പേര് കണ്ട വീഡിയോയാണിത്.
പിന്നീട് മറ്റൊന്നും ആലോചിച്ചില്ല, കൃപാസനം തന്നെയാണ് എനിക്കും ഈ സിംഹാസനത്തിലോട്ട് കരയേറാനുള്ള വിളി ദൈവപിതാവ്.
സ്വർഗപിതാവിൻ്റെ സിംഹാസനത്തിൽ ഒറ്റയ്ക്ക് കയറിയിരിക്കാം എന്നാഗ്രഹിച്ച് ജീവിതം മുഴുവൻ ഹോമിച്ച് ഇതിനുവേണ്ടി തന്നെ ജീവിതം മുഴുവൻ മാറ്റിവെക്കുന്ന സ്ഥിതി എത്ര ദയനീയമാണ്. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വിയോജിപ്പുണ്ടാകാം. എന്തുമാകട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ നിങ്ങൾ തിരുത്തി തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി ഇനി വരാം. Okay, thank you.